Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
എൽഡിഎഫ് Peringome Vayakkara panchayat തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും പെരിങ്ങോത്ത് നടന്നു. കെ.പി. കൃഷ്ണൻ സ്മാരക മന്ദിരത്തിൽ നിന്നാരംഭിച്ച റാലിയിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു.
എന്നുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉന്നത പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ
5 ലക്ഷം പേർക്കിവിടെ PSC വഴി നിയമനമേകി.
കുടുംബശ്രീകൾ സംരംഭങ്ങൾ, കുടുംബശ്രീകൾ സംരംഭങ്ങൾ, കുടുംബശ്രീകൾ സംരംഭങ്ങൾ, കുടുംബശ്രീകൾ സംരംഭങ്ങൾ. വിദ്യാഭ്യാസം ആരോഗ്യത്തിൽ, വിദ്യാഭ്യാസം ആരോഗ്യത്തിൽ, വിദ്യാഭ്യാസം ആരോഗ്യത്തിൽ.
ജനകീയാസൂത്രണമുണ്ടിവിടെ, ജനകീയാസൂത്രണമുണ്ടിവിടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, എൽഡിഎഫ് സിന്ദാബാദ്, എൽഡിഎഫ് സിന്ദാബാദ്. എൽഡിഎഫിൻ സ്ഥാനാർത്ഥികളെ, എൽഡിഎഫിൻ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക നാട്ടാരെ, വിജയിപ്പിക്കുക നാട്ടാരെ. പാവങ്ങളുടെ മോചന ചിഹ്നം, പാവങ്ങളുടെ മോചന ചിഹ്നം, അരിവാൾ ചുറ്റിക നക്ഷത്രം, അരിവാൾ ചുറ്റിക നക്ഷത്രം. മറന്നിടല്ലേ നാട്ടാരെ, മറന്നിടല്ലേ നാട്ടാരെ.
കോൺഗ്രസിനെ മറക്കരുതേ, കോൺഗ്രസിനെ മറക്കരുതേ, യൂത്തന്മാരുടെ നേതാവിപ്പോൾ, യൂത്തന്മാരുടെ നേതാവിപ്പോൾ ഒളിവിൽ പോയി.
വിദ്യാഭ്യാസം, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും ആരോഗ്യം.
ഒന്നൊന്നായി നടപ്പിലാക്കി, ഒന്നൊന്നായി നടപ്പിലാക്കി, ഒന്നൊന്നായി നടപ്പിലാക്കി, ഒന്നൊന്നായി നടപ്പിലാക്കി. LDF കുതിക്കുമ്പോൾ, LDF കുതിക്കുമ്പോൾ പഞ്ചായത്തിൻ ഭരണം കാക്കാൻ, പഞ്ചായത്ത് ഭരണം കാക്കാൻ, പഞ്ചായത്തിൻ ഭരണം കാക്കാൻ, പഞ്ചായത്തിൻ ഭരണം കാക്കാൻ LDF ജയിക്കണോ, LDF ജയിക്കണോ, LDF ജയിക്കണോ, LDF ജയിക്കണോ. പൊതുപ്രവർത്തന മൂശയിലിട്ട്, പൊതുപ്രവർത്തന മൂശയിലിട്ട്, അടഞ്ഞെടുത്തൊരു സാരഥികൾ, അടഞ്ഞെടുത്തൊരു സാരഥികൾ.
നാട്ടിലിറങ്ങി നടക്കുന്നവരെ, നാട്ടിലിറങ്ങി നടക്കുന്നവരെ കരുതിയിരിക്കുക നാട്ടാരെ, കരുതിയിരിക്കുക നാട്ടാരെ. കേരളനാടിൻ വികസനത്തിന്, കേരളനാടിൻ വികസനത്തിന് ലോകത്തൊരു മാതൃക കാട്ടിയ, ലോകത്തിനൊരു മാതൃക കാട്ടിയ ജനകീയ ആസൂത്രണം ഉണ്ടാക്കി.
LDF സിന്ദാബാദ്, LDF സിന്ദാബാദ്. പഞ്ചായത്തിൻ വികസനത്തിന്, പഞ്ചായത്തിൻ വികസനത്തിന്, നാടിൻ വികസന മുന്നേറ്റത്തിന് LDF സ്ഥാനാർത്ഥികളെ, LDF സ്ഥാനാർത്ഥികളെ.
കേരളനാടിൻ വികസനത്തിൽ, കേരളനാടിൻ വികസനത്തിൽ, കേരളനാടിൻ വികസനത്തിൽ, കേരളനാടിൻ വികസനത്തിൽ ലോകത്തിനൊരു മാതൃക തീർത്ത, ലോകത്തിനൊരു മാതൃക തീർത്ത, ലോകത്തിനൊരു മാതൃക തീർത്ത, ലോകത്തിനൊരു മാതൃക തീർത്ത.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
LDF സിന്ദാബാദ്,
LDF സിന്ദാബാദ്,
LDF സിന്ദാബാദ്,
LDF സിന്ദാബാദ്.
ഇറങ്ങി നടക്കുന്നവരെ, കരുതിയിരിക്കുക നാട്ടാരെ, കരുതിയിരിക്കുക നാട്ടാരെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, LDF സിന്ദാബാദ്, LDF സിന്ദാബാദ്. ഓരോ വോട്ടും എല്ലാ വോട്ടും, ഓരോ വോട്ടും എല്ലാ വോട്ടും.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ഇടതു മുന്നണി സ്ഥാനാർത്ഥികളെ, ഇടതു മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക വോട്ടർമാരെ, വിജയിപ്പിക്കുക വോട്ടർമാരെ. ഇൻകുലാബ് സിന്ദാബാദ്, എൽഡിഎഫ് സിന്ദാബാദ്, എൽഡിഎഫ് സിന്ദാബാദ്.
സ്വപ്നം കണ്ടൊരു പാവങ്ങൾക്ക്, സ്വപ്നം കണ്ടൊരു പാവങ്ങൾക്ക്, ലൈഫ് എന്നുള്ളൊരു പദ്ധതിയോ, ലൈഫ് എന്നുള്ളൊരു പദ്ധതിയോ, ലൈഫ് എന്നുള്ളൊരു പദ്ധതിയോ, കുടുംബശ്രീകൾ സംരംഭങ്ങൾ, കുടുംബശ്രീകൾ സംരംഭങ്ങൾ, കുടുംബശ്രീകൾ സംരംഭങ്ങൾ, കുടുംബശ്രീകൾ സംരംഭങ്ങൾ, വിദ്യാഭ്യാസം ആരോഗ്യത്തെ, വിദ്യാഭ്യാസം ആരോഗ്യത്തെ, വിദ്യാഭ്യാസം ആരോഗ്യത്തിൽ, വിദ്യാഭ്യാസം ആരോഗ്യത്തിൽ. നമ്പർ 1 കേരളനാട്, നമ്പർ 1 കേരളനാട്,
തുടർന്ന് നടന്ന പൊതുസമ്മേളനം CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം CN ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
1956-ൽ ഐക്യകേരള രൂപീകരണമുണ്ടായി. 57-ൽ സഖാവ് EMSന്റെ നേതൃത്വത്തിൽ ലോകം അത്ഭുതാദരങ്ങളോടെ നോക്കിക്കണ്ടൊരു ഗവൺമെൻറ് ഉണ്ടായി ഇവിടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളും സമീപനങ്ങളുമാണ് ഈ നാടിനെ ഉഴുതു മറിച്ച് അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അതുപോലെ തന്നെ സാമൂഹ്യ അനീതികളെയും ചോദ്യം ചെയ്യുന്ന നിലപാടിന് തുടക്കം കുറിച്ചത്. അത് നമുക്ക് കാണാൻ കഴിയും. സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനം ഇളക്കിമറിച്ച മണ്ണിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും മുന്നോട്ട് പോയത്. ആ നേട്ടമാണ് നമുക്ക് നാട്ടിൽ കാണാൻ കഴിഞ്ഞത്. ഈ പ്രക്രിയ തുടരുമ്പോൾ പ്രത്യേകിച്ച് അധികാരം ജനങ്ങളിലേക്ക് എന്നുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് നാം മുമ്പോട്ട് പോകുമ്പോൾ സമഗ്രമായ ഒട്ടേറെ സംവിധാനങ്ങൾ നാം നടത്തുകയുണ്ടായി. നിങ്ങൾ ഓർക്കുന്നുണ്ട്, ഇവിടെ ജില്ലാ പഞ്ചായത്തുണ്ടായി. അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഒരു ഘട്ടമായിരുന്നു ജില്ലാ പഞ്ചായത്തുകൾ. ജില്ലാ പഞ്ചായത്തുകൾ എങ്ങനെയാണ് പോയത്? 1991 ജില്ലാ പഞ്ചായത്തുകൾ അട്ടിമറിക്കപ്പെട്ടു. കൊടുത്ത അധികാരമെല്ലാം തിരിച്ചെടുത്തു. ഇത് കാണിക്കുന്നത് അധികാര വികേന്ദ്രീകരണത്തെ തുരങ്കം വെക്കാനും ജനങ്ങൾക്കായി പ്രാദേശിക സർക്കാരുകളുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതികളെ അട്ടിമറിക്കാനും ശ്രമിച്ചത് നമ്മൾ എതിർക്കുന്ന കൂട്ടരാണ്, UDFകാരാണ്. അവരാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വോട്ടിനു വേണ്ടി ചോദിക്കുന്നത്. ഇടതുപക്ഷം എക്കാലവും ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നാടിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള നിലപാട് സമീപനം സ്വീകരിച്ചവരാണ്. ഇടതുപക്ഷത്തിൻ്റെ വികസന കാഴ്ചപ്പാട് അത് കേരളത്തിൽ നടപ്പാക്കിയപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് അനുഭവവേദ്യമാണ്. രാജ്യത്ത് രണ്ടു തരം വികസനം നടക്കുന്നുണ്ട്. ഒരു വികസനം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ വികസനം തന്നെ. കേരളത്തിൻ്റെ വികസന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആലോചിക്കുമ്പോൾ സാധാരണക്കാരനില്ലാത്തൊരു വികസനമില്ല. സാധാരണക്കാരനെ കരുതിക്കൊണ്ടുള്ള വികസനമാണ് നാം സംഘടിപ്പിക്കുന്നത്.
സി പത്മനാഭൻ അധ്യക്ഷനായി. T I Madhusoodanan MLA, P Sasidharan, V Valan, Hashim Ariyil, Asinar Aravanchal, K K Krishnan, P V Thampan, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ എ വി ലേജു, രജനി മോഹൻ എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.